Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാധയെയും മഹേഷിനെയും മോഹൻ ജാമ്യത്തിലിറക്കി വീട്ടിലെത്തുമ്പോഴേക്കും മോഹൻ കൊടുത്ത പുതിയ പരാതിയിൽ എസ് ഐ പത്മനാഭനും കൂട്ടരും ടീച്ചറമ്മയുടെ വീട്ടിലെത്തി ടീച്ചറമ്മയെയും വീണയെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അമ്മമ്മയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോണ കണ്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാവ്യയെയും കല്ലുവിനെയും രാധ വഴക്കു പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. കാവ്യയെയും കല്ലുവിനെയും കൊണ്ട് തളത്തിലെത്തുന്ന രാധ വീണ്ടും അവരെ വഴക്കു പറയുന്നുണ്ട്. ദേ വലിയ ഷോയൊന്നും വേണ്ട, വായടച്ച് മിണ്ടാതിരുന്ന് പോയി പഠിക്കാൻ നോക്ക് എന്ന് രാധ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അമ്മയുടെ അമ്മയെ പോലീസ് പിടിച്ചുകൊണ്ടുപോയിട്ട് അമ്മയ്ക്ക് ഇത്രയ്ക്ക് ഫീലിങ്സേ ഉള്ളോ എന്ന് കാവ്യയും ചോദിക്കുന്നുണ്ട്. എനിക്ക് ഇത്രയും ഫീലിങ്സേ ഉള്ളൂ, എന്താ മര്യാദയ്ക്ക് പറയുന്നതനുസരിച്ചോ എന്ന് രാധ ദേഷ്യപ്പെടുമ്പോഴേക്കും മഹേഷ് ദേഷ്യത്തോടെ അങ്ങോട്ട് നടന്നു വന്ന് കല്ലുവിനെ അങ്ങ് പിടിച്ചു മാറ്റിക്കൊണ്ട് കാവ്യയോടായി ഇത്രയും കിടന്നലറാൻ നിന്റെ ആരെങ്കിലും ചത്തോടിയെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് അമ്മയെ പോലീസ് പിടിച്ചോണ്ട് പോയപ്പോ ശരിക്കും ഫീൽ ചെയ്തു, ശരിക്കും പേടിയായി, അതൊന്നും അമ്മയ്ക്കില്ലെന്ന് കാവ്യ പറയുമ്പോഴേക്കും അമ്മയെ പോലീസ് പിടിച്ചോണ്ട് പോയപ്പോ കുലുങ്ങാത്ത അമ്മയല്ലേ, എനിക്ക് ഇത്രയും ഫീലിങ്സേ ഉണ്ടാവൂ എന്ന് രാധയും. അമ്മാമ്മയുടെ ഫീലിങ്സൊക്കെ ഞങ്ങളന്നേരം നേരിട്ട് കണ്ടതാ. അച്ഛനോട് ബെയിലിനായി റിക്വസ്റ്റ് ചെയ്തതും അച്ഛന് താല്പര്യമില്ലാത്തതുകൊണ്ട് അമ്മാമ്മ തന്നെ വേറെ വക്കീലിനെ അറേഞ്ച് ചെയ്തതും ഞങ്ങൾക്കറിയാമെന്ന് കല്ലുവും പറയുന്നുണ്ട്. അതൊന്നും കേട്ട് വിശ്വസിക്കാതെ അങ്ങനെ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ അമ്മയ്ക്ക് പല അടവും അറിയാമെന്ന് രാധയും പറയുന്നുണ്ട്. അത് കേട്ട് കാവ്യയെ പിടിച്ചു വലിച്ചോണ്ട് ഈ അമ്മ തിരിച്ചു വരാനല്ലേ നീ കിടന്ന് കരഞ്ഞത്, അനുഭവിച്ചോ എന്നും പറഞ്ഞോണ്ട് കല്ല് ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നുണ്ടേ. അത് കണ്ട് രാധയും മഹേഷും ദേഷ്യത്തോടെ അവിടുന്ന് പോകുമ്പോഴേക്കും കാവ്യയും ആകെ ടെൻഷനോടെ ആ കൈവരിയിൽ തന്നെ ഇരിക്കുന്നുണ്ടേ. പിന്നീട് മേരിക്കുട്ടി ടീച്ചറും ജോണും കൂടി കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർക്ക് കല്ലുവിൻ്റെ കോൾ വരുന്നത്. കല്ലുവിൻ്റെ കോൾ കണ്ട് മാധവത്തിന്ന് കല്ലുവാണല്ലോ, എന്താണാവോ എന്നും പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടേ. കല്ലു എന്താ മോളെ എന്ന് ടീച്ചർ ചോദിക്കുമ്പോഴേക്കും ടീച്ചർ അമ്മമ്മയെയും വീണക്കുഞ്ഞെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് കല്ലു ടെൻഷനോടെ പറയുമ്പോഴേക്കും അയ്യോ മോളെ എന്തിനാ, ആ കേസാണോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോഴേക്കും ജോണും കാർ ഒരിടത്ത് സൈഡൊതുക്കി നിർത്തുന്നുണ്ടേ. അമ്പരപ്പോടെ എന്തു പറ്റി അമ്മ എന്ന് ജോൺ ചോദിക്കുമ്പോഴേക്കും സരസ്വതിയെയും വീണയെയും പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് എന്ന് മേരിക്കുട്ടി ടീച്ചർ ജോണിനോടായി പറയുമ്പോഴേക്കും പോലീസ് പിടിച്ചോന്ന് ജോണും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ വീണ്ടും ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും അമ്മയുടെ അച്ഛൻ അമ്മമ്മയ്ക്കും കുഞ്ഞയ്ക്കുമെതിരെ കേസ് കൊടുത്തു എന്ന് കല്ലു ടെൻഷനോടെ പറയുമ്പോഴേക്കും എന്ത് കേസെന്ന് മേരിക്കുട്ടി ടീച്ചറും ചോദിക്കുന്നുണ്ട്. കുഞ്ഞിയുടെ ജോലി സ്റ്റേറ്റിനെ പറ്റിച്ചെന്തോ ഒപ്പിച്ചതാണെന്ന്, അതിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നാണ് പറയുന്നതെന്ന് കല്ലു പറയുമ്പോഴേക്കും ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ, സരസുവിനെ ഒരു കാലത്തും ഇയാൾ ജീവിക്കാൻ വിടില്ല എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. അമ്മയെയും മാമനെയും ആ അപ്പൂപ്പനാ ജാമ്യത്തിലിറക്കി കൊണ്ടുവന്നത്, ഇവിടെ വന്ന് അമ്മമ്മയുടെ വീഴ്ച തുടങ്ങുവാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആളുള്ളപ്പോ തന്നെയാ പോലീസ് വന്ന് അമ്മമ്മയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ആ അപ്പൂപ്പൻ ശരിക്കും ഹാപ്പിയായെന്ന് കല്ലു പറയുമ്പോഴേക്കും അങ്ങേരെന്നും ഹാപ്പിയായി തന്നെ ഇരിക്കട്ടെ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മോളെ സ്റ്റേഷനിലേക്ക് ആരാ പോയതെന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്.
കനിക്കുഞ്ഞ പോയിന്ന് കല്ല് പറയുമ്പോഴേക്കും ഞങ്ങളും സ്റ്റേഷനിലേക്ക് പോവാ മോളെ, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണേന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും വിളിക്കാം, എങ്ങനെയെങ്കിലും അവരെ പുറത്തിറക്കണേ ടീച്ചറെ എന്ന് കല്ലുവും ടെൻഷനോടെ പറയുന്നുണ്ട്. ഞങ്ങൾ സ്റ്റേഷനിൽ പോയെന്ന് നോക്കട്ടെ, എന്നിട്ട് അങ്ങോട്ട് വിളിക്കാം കല്ലു എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും ശരി ടീച്ചറെ എന്ന് പറഞ്ഞ് കല്ലുവും കോൾ വെക്കുന്നുണ്ടേ. കോൾ വെച്ച മേരിക്കുട്ടി ടീച്ചർ ജോണിനോടായി പറയുന്നുണ്ട്, നമുക്ക് നേരെ സ്റ്റേഷനിലേക്ക് പോകാമെന്ന്. ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുക ജോണേ എന്ന് മേരിക്കുട്ടി ടീച്ചറും സങ്കടത്തോടെ പറയുമ്പോഴേക്കും ജോണും ആകെ ടെൻഷനോടെ അമ്മേ എന്താ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഒപ്പമായിരുന്നെങ്കിൽ വീണയ്ക്ക് ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു ജോണേ, സരസുവിൻ്റെ കാര്യവും വേറൊരു വിധത്തിൽ മാനേജ് ചെയ്യാൻ പറ്റിയേനെ നമുക്ക് എന്ന് മേരിക്കുട്ടി ടീച്ചർ ടെൻഷനോടെ പറയുമ്പോഴേക്കും എനിക്കും അങ്ങനെ തോന്നിയമ്മേ, നമ്മൾ രണ്ടാളും കൂടി വീണയുടെ വീട്ടിൽ പോയിട്ടല്ലേ സന്തോഷിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ശരിയാക്കിയത്. നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അതായിരുന്നു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ജോണും ടെൻഷനോടെ ഇരിക്കണ കണ്ട്, അതെ എന്തൊക്കെയാ എൻ്റെ പാവം സരസ്വതി സഹിക്കേണ്ടി വരുന്നത്, അവളെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്നാ. സ്റ്റേഷനും കേസും സന്തോഷിന്റെ പ്രശ്നങ്ങളും വീണയുടെ ടെർമിനേഷനും ഇതിപ്പോ ആ മോഹനും എത്തി മൂത്ത പിള്ളേരുടെ കൂടെ കൂടിയിട്ടുമുണ്ട്. ഇപ്പോ എല്ലാം പൂർണ്ണമായിട്ടുണ്ട്. സരസുവിന്റെ അതേ വിധിയാ ആ വീണയ്ക്കും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം ജോണേ, എല്ലാവരെയും പോലെ കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് മേരിക്കുട്ടി ടീച്ചറും ആദിയോടെ പറയുമ്പോഴേക്കും അതെ നമുക്ക് നോക്കാമെന്ന് ജോണും സമ്മതിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ ജോണിനോട് വണ്ടിയെടുക്കാനായി പറയുമ്പോഴേക്കും അവനത് സമ്മതിച്ചോണ്ട് കാറെടുക്കുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിലെ തളത്തിലെ കൈവരിയിൽ ടെൻഷനോടെ ഇരിക്കുന്ന മഹേഷിനെയാണ് കാണിക്കുന്നത്. രാധ അവൻ്റെ അടുത്തേക്ക് വന്ന്, മഹേഷേ നീ പോയി ഫ്രഷ് ആവ്, എന്നിട്ട് രേണുവിനെ കാണാൻ ചെല്ല് എന്ന് പറയുമ്പോഴേക്കും പുറത്തൊരു വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടേ. അതാരാണാവോ എന്ന് പറഞ്ഞുകൊണ്ട് രാധ അങ്ങോട്ട് എത്തി നോക്കിക്കൊണ്ട് മഹേഷിനോടായി, മഹേഷേ ദേ നിന്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയും ഋതുവും വന്നു എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ആ കൈവരിയിൽ നിന്ന് എണീറ്റ് അകത്തേക്ക് ഓടുന്നുണ്ട്. രാധ അവന്റെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് ഓടല്ലേ അവരിങ്ങെത്തി എന്നവൾ പറയുമ്പോഴേക്കും ജാമ്യം എടുക്കണ്ടായിരുന്നു എന്ന് ടെൻഷനോടെ മഹേഷും പറയുന്നുണ്ട്. നീ ധൈര്യമായിട്ട് നിൽക്ക്, കൂടിപ്പോയാ അവർ നിന്റെ കാലടിച്ചൊടിക്കും, അത്രേ ഉള്ളൂ. ദേ അവര് വന്നു എന്ന് പറഞ്ഞ് രാധ മഹേഷിനെ പിടിച്ചു നിർത്തുമ്പോഴേക്കും ഭാർഗവനും ശശികലയും ഋതുവും കൂടി അങ്ങോട്ട് എത്തുന്നുണ്ടേ. ശശികല മഹേഷിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവനോടായി പറയുന്നുണ്ട്, നിനക്ക് ജാമ്യം കിട്ടിയെന്നറിഞ്ഞു വന്നതാ, എന്റെ കൊച്ചു നാണക്കേട് കാരണം പുറത്തു പോലും ഇറങ്ങാതെ വീട്ടിൽ തന്നെ നിപ്പാ. ആഹാ, നീ എന്നാലും വല്ലാത്ത കളിയാണല്ലോ മഹേഷെ കളിച്ചത്. നിന്റെ അമ്മയെ ഇവിടെ രേണു പോലും അറിയാതെ പൂട്ടി വെച്ചെന്ന് പറഞ്ഞാ നീ ചില്ലറ ആളാ. നിന്റെ കാര്യം പണ്ട് ഞങ്ങളുടെ മക്കള് പറയുമ്പളേ എനിക്കും അണ്ണനും പിടിച്ചില്ല. നല്ല ഒത്ത പയ്യന്മാർ എത്ര പേരുണ്ടായിരുന്നു. അവൾക്കിത് മതിയെന്ന് പറഞ്ഞ് ഒറ്റ കാലിൽ നിന്നാ ഞങ്ങൾ എന്തു ചെയ്യും? എന്നാ പിന്നെ കെട്ടിയതിനു ശേഷമെങ്കിലും നന്നായിട്ടൊന്ന് ജീവിച്ച് കാണിക്കേ.
അതിനുള്ള പാങ്ങ് വേണ്ടേ? ഓണക്ക ഉണ്ണിയപ്പവും പഞ്ചാര മുട്ടായും വിറ്റ് എന്നെ കിട്ടാനാ മാസം. എന്നിട്ട് ഇല്ലാത്ത കള്ളത്തരവുമില്ല കയ്യില്. എന്റെ മോളെ നീ പറ്റിച്ച്, നിന്നെ ഇനി എന്റെ കൊച്ചെങ്ങനെ വിശ്വസിക്കും എന്നവർ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും മഹേഷ് തലകുനിച്ച് നിൽക്കണ കണ്ട് ഇങ്ങോട്ട് നോക്കടാ എന്ന് പറഞ്ഞ് ഋതുവിനെ ചൂണ്ടിക്കൊണ്ട് ഈ കൊച്ചിന്റെയും രേണുവിന്റെയും കാര്യത്തില് എന്താ നിന്റെ തീരുമാനമെന്ന് ശശികല ചോദിക്കുന്നുണ്ട്. മഹേഷ് അപ്പോഴേക്കും കുനിഞ്ഞിരുന്നോണ്ട് ആകെ ടെൻഷനോടെ ഋതുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഋതു അപ്പോഴേക്കും അച്ഛനോടായി പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ അച്ഛമ്മയോടായി ചെയ്തത് ശരിക്കും മോശമായി പോയിന്ന്. അച്ഛൻ അറിഞ്ഞിട്ടൊന്നും ചെയ്തിട്ടില്ലെന്ന് മഹേഷ് പറയുമ്പോഴേക്കും ഇതിപ്പോ എവിടെയും കേട്ടിട്ടുള്ള കാര്യങ്ങളാണോ? ആരുടെയോ ബോഡി കൊണ്ടുവന്ന് അടക്കുന്നു, അവരത് എടുക്കാൻ വരുന്നു, പോലീസും കോടതിയും ലാബുമൊക്കെ വീട്ടിൽ കയറി നിരങ്ങുന്നു, ബോഡി ടീച്ചറിന്റെ അല്ലാന്ന് തെളിയുന്നു, മരിച്ച ടീച്ചർ ഇതേ തിരിച്ചു വരുന്നു, ജോലി കിട്ടിയ മോളുടെ ജോലിയും തെറിക്കുന്നു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? അന്ന് ഞങ്ങൾ ഇവിടെ വന്ന് നിന്നപ്പോഴേ നിങ്ങൾ രണ്ടും കൂടിയല്ലേ ഞങ്ങളെ മലമുകളിലെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിട്ടത്? അതൊക്കെ ഇവരുടെ കള്ളക്കളികളുടെ ഭാഗമായിരുന്നു. പിന്നീട് ആലോചിച്ചപ്പോഴല്ലേ ഞങ്ങൾക്കതൊക്കെ പിടികിട്ടിയത് എന്നൊക്കെ ശശികല ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഇനി നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ, എന്നാലും ഇത് വല്ലാത്തൊരു അതിരുവിട്ട കളിയായിപ്പോയി മരുമോനെ എന്ന് ഭാർഗവൻ കൂടി പറയുമ്പോഴേക്കും ബഹളമെല്ലാം കേട്ടോണ്ട് കല്ലുവും അങ്ങോട്ട് വരുന്നുണ്ടേ. മഹേഷ് അപ്പോഴേക്കും ടെൻഷനോടെ ഋതുവിനോടായി പറയുന്നുണ്ട്, എടാ ഋതു, നീ അച്ഛൻ്റെ ഒപ്പം നിക്കടാ, സ്കൂളിൽ പോവാൻ ഇതല്ലേടാ എളുപ്പമെന്ന്. ശശികല അപ്പോഴേക്കും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, കൊച്ചിനെ എന്ത് വിശ്വസിച്ചിട്ട് ഇവിടെ ആക്കിയിട്ട് പോവും? നിന്നെ എപ്പോ പോലീസ് വന്ന് പിടിച്ചോണ്ട് പോവുമെന്ന് ആർക്കറിയാം? ഇനി ഇങ്ങനെ വെച്ച് കളിക്കാനൊന്നും പറ്റില്ല, നീ നിന്റെ തീരുമാനം പറ എന്നവർ ചോദിക്കുമ്പോഴേക്കും മരുമോനെ കാര്യങ്ങൾക്കൊരു പരിഹാരം പറ എന്ന് ഭാർഗവനും പറയുന്നുണ്ടേ. പിന്നീട് ഭാർഗവനും ശശികലയും ഋതുവും കൂടി കാറിൽ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ഋതു അമ്മുമ്മയോടായി ചോദിക്കുന്നുണ്ട്, അമ്മുമ്മ ഇതെന്ത് കൂട്ടപ്പൊരിച്ചിലാ നടത്തിയെന്ന്. അത് കേട്ട് ഭാർഗവനും പറയുന്നുണ്ട്, ഇത് പൊരിക്കലൊന്നുമല്ല മക്കളെ, ഇതാണ് ഉറഞ്ഞു തുള്ളൽ. ഞാൻ വിചാരിച്ചു അമ്മുമ്മ അച്ഛനെ അടിച്ചു വീഴ്ത്തുമെന്ന് എന്ന് ഋതു പറയുമ്പോഴേക്കും പിന്നെ സങ്കടം വരൂല മക്കളെ, അവൻ എത്ര നാളായി ഇവിടെ കിടന്ന് കളിക്കുന്നു, എന്റെ മോളുടെ ജീവിതമല്ലേ തുലഞ്ഞു പോയത്. രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു, എനിക്ക് ഒരെണ്ണമല്ലേ ഉള്ളൂ. ഇതെന്തൊരു കുടുംബമണ്ണാ. മരുമോനും ചേച്ചിയും ജാമ്യത്തിലിറങ്ങിയപ്പോഴേ അമ്മയും മോളും അകത്ത്. രണ്ടുപേരെ എപ്പോഴും ജയിലിൽ പോകണമെന്ന് ഇവർക്ക് നിർബന്ധമാ. എന്തായാലും മോള് കണ്ടുപിടിച്ചോണ്ട് വന്ന കുടുംബവും കൊള്ളാം, ചെറുക്കനും കൊള്ളാം. ചെറുക്കനെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ട അതിന്റെ പുറകെ പോണം, വാ പുലർത്താൻ. കുടുംബക്കാരെ മൊത്തം അങ്ങ് ജയിലിലും എന്ന് ശശികല ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും മിക്കവാറും ഇവരുടെ കുടുംബത്തിന് മാത്രം പ്രത്യേക ബ്ലോക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ഭാർഗവനും പറയുന്നുണ്ട്. ഇപ്പോഴേ ഒരു കൊച്ചുണ്ടെന്നല്ലേ ഉള്ളൂ, നമ്മുടെ കൊച്ചു ചെറുപ്പമല്ലേ, വേറെ നല്ല ചൊവ്വുള്ള ഒരെണ്ണം കിട്ടുമെങ്കിലേ നമുക്കതങ്ങ് ആലോചിക്കാം എന്ന് ശശികല പറയുമ്പോഴേക്കും ഞാൻ മക്കളുടെ അടുത്ത് നേരത്തെ പറഞ്ഞതാണ് ഇക്കാര്യം. ഞാൻ പറയുമ്പോഴും അവൾക്ക് മഹേഷ് ഇട്ട മതിയല്ലോ എന്ന് ഭാർഗവനും ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ഋതു അപ്പൂപ്പനെ വിളിച്ചോണ്ട്, അപ്പൂപ്പ അച്ഛനെ ചീറ്റ് ചെയ്യാനുള്ള പ്ലാനൊന്നും വേണ്ട, ഞാൻ സമ്മതിക്കൂല എന്ന് ഋതുവും ഉറപ്പിച്ചു പറയുമ്പോഴേക്കും ശശികലയുടെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. രേണുവിന്റെ കോളായിരുന്നു അത്.
ശശികല കോളെടുത്തോണ്ട്, രേണു നീ സമാധാനപ്പെട്ടിരിക്കടി, അവനെ വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്, അവനെ മറുത്തൊരക്ഷരം മിണ്ടിയില്ല, അവനെ മിണ്ടാനിട കൊടുത്തിട്ടുമില്ല. നിന്റെ മുഖം ആലോചിച്ചപ്പോഴേ കാലേന്നൊരു പെരുപ്പങ്ങ് കേറി കൊടുത്ത് അവന്റെ വീട്ടുകാർക്കും അവനുമൊക്കെ വയറു നിറച്ച് രണ്ടു ദിവസം അവൻ തല പൊക്കത്തില്ല. അതേ അമ്മ വീട്ടിൽ വന്നിട്ട് വിശദമായിട്ട് എല്ലാം പറഞ്ഞു തരാം കേട്ടോ, ശരി മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ശശികല കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. അപ്പോഴും മഹേഷ് അവിടെ തളത്തിലെ കവരിയിൽ ടെൻഷനോടെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാ. റിതു പറഞ്ഞ വാക്കുകളാണ് അവന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. അച്ഛാ, അച്ഛൻ അച്ഛമ്മയോട് ചെയ്തത് ശരിക്കും മോശമായി പോയി എന്ന് ഋതു പറഞ്ഞ വാക്കുകളോർത്ത് മഹേഷ് തല പെരുത്തിരിക്കുമ്പോഴേക്കും അവന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. അവനതുമായി മുറ്റത്തോട്ടിറങ്ങി ആ കോളെടുക്കുമ്പോഴേക്കും അപ്പുറത്ത് മോഹനായിരുന്നു. ഹലോ മോഹന്നാ, നീ ഇപ്പോ നിന്റെ അമ്മായിയമ്മയും അമ്മായിയപ്പനും കൊച്ചും കൂടി പറഞ്ഞ വാക്കുകളെല്ലാം ഓർത്ത് വിഷമിച്ചിരിക്കുകയായിരിക്കും അല്ലേ? ഛേ, അത് നീ വിടടാ. ഇന്ന് നമ്മുടെ വലിയൊരു വിജയ ദിവസമാ. നിന്റെ കേസിലെ വാദികളാ ഇപ്പോ അകത്ത് കിടക്കുന്നത്. നിങ്ങളെ പുറത്തിറക്കണമെന്നും അവളെയും അവളുടെ മകളെയും അകത്തിടണമെന്നും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇത്രയും പെട്ടെന്ന് അത് സാധിക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല. എന്തായാലും നീ ഹാപ്പി ആയിട്ടിരിക്കെ മോനെ, എന്തിനും ഏതിനും ഈ അച്ഛൻ കൂടെ ഉണ്ടാവും. ഇനി അവളുടെ തകർച്ചയുടെ കാലമാടാ, നീ നോക്കിക്കോ എന്ന് മോഹൻ പറയുമ്പോഴേക്കും എനിക്കും അങ്ങനെ തോന്നിയെന്ന് മഹേഷും പറയുന്നുണ്ട്. നിന്റെ കുടുംബ പ്രശ്നങ്ങൾക്കും സാമ്പത്തിക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഉണ്ടാക്കാം. ഞാൻ വഴിക്ക് വെച്ച് ഭാർഗവനും ഭാര്യയും നിന്റെ കൊച്ചും കൂടി അവിടുന്ന് പോകുന്നത് കണ്ടു. അവരവിടെ വന്നത് എന്തിനാ ഏതിനാ എന്ന് എനിക്ക് ഊഹിക്കാമല്ലോ. അതാ ഞാനിപ്പോ വിളിച്ചത്. എടാ നീ കൂളായിട്ടിരിക്കും, ഞാൻ പോയിട്ട് വരാം എന്ന് മോഹൻ പറയുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞ് മഹേഷും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും ചോദ്യം ചെയ്യുന്ന പോലീസ് ഓഫീസറെയാണ് കാണിക്കുന്നത്. അദ്ദേഹം കേസിന്റെ ഫയലെടുത്തു നോക്കിക്കൊണ്ട്, ഓ സരസ്വതി ടീച്ചർ, നിങ്ങൾ മരിച്ചതായി ഔദ്യോഗിക രേഖകളുണ്ടല്ലോ. ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നിങ്ങളുടെ പേരിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ മക്കളുടെ വീട്ടു തടങ്കലിൽ ആയിരുന്നുവെന്ന് പറയുന്നു. എന്താണ് ഈ വിചിത്ര സംഭവമെന്ന് അദ്ദേഹം ടീച്ചറമ്മയോടായി ചോദിക്കുന്നുണ്ട്. സാർ, ഞാൻ മരിച്ചതല്ല, മരിച്ചുവെന്ന് വീട്ടിലും നാട്ടിലും തെറ്റിദ്ധരിച്ചതാ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ടൂർ സംഘത്തിന്റെ കൂടെയല്ലാതെ സാർ എങ്ങനെ കന്യാകുമാരിയിലെത്തിയെന്ന് കൃഷ്ണചന്ദ്രൻ സാറിനോടായി പോലീസ് ഓഫീസർ ചോദിക്കുന്നുണ്ട്. താൻ കായംകുളത്തു നിന്ന് ട്രെയിനിൽ പോയതാണെന്ന് സാറ് പറയുമ്പോഴേക്കും നിങ്ങൾ കന്യാകുമാരിയിലെത്തിയ കാര്യം ആർക്കും അറിയില്ലായിരുന്നു അല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അറിയില്ലായിരുന്നു സാർ എന്ന് കൃഷ്ണചന്ദ്രൻ സാർ പറയുമ്പോഴേക്കും അതിൽ തന്നെ ഒരു ദുരൂഹതയുണ്ടല്ലോ, നിങ്ങൾ രണ്ടാളും പ്ലാൻ ചെയ്താണോ അവിടേക്ക് പോയതെന്ന് പോലീസ് ഓഫീസറും ചോദിക്കുന്നുണ്ട്. അല്ല സാർ, എനിക്ക് സാർ അവിടേക്ക് വരുന്ന കാര്യം അറിയില്ലായിരുന്നു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും സാർ എങ്ങനെ ഇവരുടെ യാത്രയെപ്പറ്റി അറിഞ്ഞെന്ന് കൃഷ്ണചന്ദ്രൻ സാറിനോടായി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇവരൊക്കെ എന്റെ സ്റ്റുഡൻസ് ആയിരുന്നല്ലോ സാർ, ഇവരുടെ കൂട്ടത്തിലെ രഘു പറഞ്ഞു. സരസ്വതിക്ക് അവാർഡ് കിട്ടിയതിന് ടി ടി ഐയിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചപ്പോൾ എന്നെയും വിളിച്ചിരുന്നു.
അന്നെനിക്ക് വയ്യാതായത് കാരണം പോകാനൊത്തില്ല. സരസ്വതിയെ നേരിൽ കണ്ട് അഭിനന്ദനം അറിയിക്കണമെന്നുണ്ടായിരുന്നു എന്ന് സാറ് പറയുമ്പോഴേക്കും അഭിനന്ദനം അറിയിക്കാൻ ആരും അറിയാതെ കന്യാകുമാരിയിൽ പോയതൊക്കെ കുറച്ച് കടന്ന കൈയാണല്ലോ സാറേ, നിങ്ങൾ തമ്മിൽ മറ്റെന്തെങ്കിലും റിലേഷൻ ഉണ്ടോന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല സാർ, സാറിൻ്റെ അധ്യാപകനാണെന്നുള്ള സ്നേഹവും ബഹുമാനവും ഉണ്ട്, അത്രയേ ഉള്ളൂ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എനിക്ക് എനിക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു പണ്ട് എന്ന് കൃഷ്ണചന്ദ്രൻ സാറും പറയുന്നുണ്ട്. അതുകൊണ്ടാണോ സാറ് മാരി ചെയ്യാത്തത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും അല്ല സാർ, സമയവും സാഹചര്യവും ഉണ്ടായില്ലെന്ന് സാറ് പറയുമ്പോഴേക്കും അതെല്ലാം കേട്ടോണ്ട് അവിടെ നിൽക്കുന്ന പത്മനാഭനും ചോദിക്കുന്നുണ്ട്, ഒരു കല്യാണം കഴിക്കാൻ എത്ര സമയം വേണം സാറേ എന്ന്. ടീച്ചർ പറഞ്ഞ ആ യാത്രയിലും ആക്സിഡന്റിലുമാണ് ഞങ്ങൾക്ക് ഡൗട്ട്. മോഹന്റെ പെറ്റീഷനിൽ അപകടം നിങ്ങളുടെ ഒരു കെട്ടുകഥയാണെന്നും നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചുവെന്നും ആശുപത്രി രേഖകളൊക്കെ നിങ്ങൾ വ്യാജമായി നിർമ്മിച്ചതാണെന്നും പറയുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും അത് സത്യമല്ല സാർ, ഞങ്ങൾ രണ്ടാളും അപകടത്തിൽപ്പെട്ട് ദീർഘകാലം രാമേശ്വരത്തിനടുത്ത് ഒരു ഹോസ്പിറ്റലിൽ അബോധാവസ്ഥയിലായിരുന്നു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഏതാണ് ആ ഹോസ്പിറ്റൽ എന്ന് അദ്ദേഹവും ചോദിക്കുന്നുണ്ട്. ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റൽ എന്ന് സാറ് പറയുമ്പോഴേക്കും എവിടെയാ ഹോസ്പിറ്റൽ എന്ന് അദ്ദേഹം വീണ്ടും ചോദിക്കുന്നുണ്ട്. കോവിൽപ്പെട്ടി രാമേശ്വരം എന്ന് കൃഷ്ണചന്ദ്രൻ സാറും പറയുന്നുണ്ട്. കന്യാകുമാരിയിൽ നിന്നും നിങ്ങളെങ്ങനെ പിന്നെ രാമേശ്വരത്തെത്തി? ഏതോ ക്ഷേത്രത്തിൽ പോയി വരാനായി ജീപ്പിൽ പോയെന്നല്ലേ ടീച്ചർ പറഞ്ഞത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും അതേ സാർ എന്ന് ടീച്ചറമ്മയും സമ്മതിക്കുന്നുണ്ട്. എന്നിട്ടെങ്ങനെയാ രാമേശ്വരത്തിനടുത്ത് വരെ പോവുക? അത് പോയിട്ട് തിരികെ വരാൻ പറ്റിയ ദൂരമല്ലല്ലോ. അതുമല്ല, കന്യാകുമാരി കഴിഞ്ഞാൽ ടീച്ചറുടെ ടൂറിന്റെ ഡെസ്റ്റിനേഷൻ രാമേശ്വരവുമാ. എവിടെയോ എന്തൊക്കെയോ കുറച്ച് മിസ്സിംഗ് ഉണ്ടല്ലോ സാർ എന്ന് അദ്ദേഹം സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും എവിടെ വെച്ചാ അപകടം പറ്റിയതെന്ന് ഞങ്ങൾക്കറിയില്ല സാർ എന്ന് കൃഷ്ണചന്ദ്രൻ സാറും പറയുന്നുണ്ട്. K L O eight five four two എന്ന വണ്ടി ആരുടേതാണെന്ന് അറിയോ എന്ന് പോലീസ് ഓഫീസർ ചോദിക്കുമ്പോഴേക്കും അറിയില്ല സാർ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. സാറിനറിയില്ല എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും അറിയില്ലെന്ന് കൃഷ്ണചന്ദ്രൻ സാറും പറയുന്നുണ്ടേ. അത് കേൾക്കുന്ന പോലീസ് ഓഫീസർ തന്റെ ടാബ് എടുത്ത് അതിൽ നിന്നും ഒരു ഫോട്ടോ എടുത്ത് കൃഷ്ണചന്ദ്രൻ സാറേയും ടീച്ചറമ്മയെയും കാണിക്കുന്നുണ്ട്. അത് മോഹൻ തന്റെ ജീപ്പിലിരിക്കുന്ന കാഴ്ചയായിരുന്നു. ഇത് സി സി ടി വി വിഷ്വൽസിൽ നിന്നും ഗ്രാബ് ചെയ്തതാ. നിങ്ങൾ കന്യാകുമാരിയിലുണ്ടായിരുന്ന അതേ ദിവസങ്ങളിൽ മോഹനും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ മോഹനെ കണ്ടിരുന്നോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴേക്കും ഇല്ല സാർ, കണ്ടില്ലെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അപ്പോഴേക്കും അദ്ദേഹം പറയുന്നുണ്ട്, രണ്ടാളും തളർന്നുവല്ലേ, നമുക്കിനി വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. അത് കേട്ട് ടെൻഷനോടെ ഇരിക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.